uppummulakumിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. sidhu വന്നതിന് ശേഷം keshuവിൻ്റെ കാമുകിയായിട്ടുള്ള മെർലിൻ പാറമട വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇന്ന് വരുന്നുണ്ട്. ഭയങ്കര സങ്കടപ്പെട്ടാണ് പുള്ളിക്കാരി വരുന്നത്. അവിടെ വന്ന് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പം മുത്തശ്ശി സമാധാനിപ്പിക്കുന്നു, ഒന്ന് പെണ്ണ് കണ്ടു എന്നല്ലേ ഉള്ളൂ, മോള് വിഷമിക്കേണ്ട. അന്നേരം മെർലിൻ പറയുന്നുണ്ട്, മിക്കവാറും അടുത്ത വർഷം തന്നെ എൻ്റെ കല്യാണം കാണും. അന്നേരം ആൻറ്റി പറയുന്നുണ്ട്, മെർലിൻ്റെ അച്ഛൻ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയിരിക്കും, ഉറപ്പാ. അങ്ങനെ sidhu ഈ പ്രശ്നം കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് മെർലിനോട് ചോദിക്കുന്നു, മെർലിൻ്റെ ഫാദർ അവിടെ ഉണ്ടോ? അത് കേട്ടതും lechu ആകെ ഷോക്കായി സിദ്ധുവിനോട് ചോദിക്കുന്നുണ്ട്, ചുമ്മാ ആ വള്ളി എടുത്ത് തലയിൽ വെക്കണോ? അപ്പോൾ keshu ആണെങ്കിൽ പറയുന്നു, ഓ ആകെ കൂടി ഭ്രാന്ത് പിടിച്ചിട്ട് വയ്യ. അന്നേരം മെർലിനാണെങ്കിൽ ഭയങ്കര ഫീൽ ചെയ്ത് പറയുന്നുണ്ട്, കാണുന്നവർക്ക് നമ്മുടെ പ്രേമം വെറും ഒരു കുട്ടിപ്രേമമായിട്ടേ തോന്നുള്ളൂ. ഞാൻ എന്തായാലും മെർലിൻ്റെ ഫാദറിനെ കണ്ട് മാന്യമായിട്ടൊന്ന് സംസാരിക്കാൻ തീരുമാനിച്ചു എന്ന് sidhu പറയുമ്പം നമ്മുടെ shankaran appuppan സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നീ ചെന്ന് സംസാരിച്ചിട്ട് വാടാ, ഇവിടെ ആമ്പിള്ളാരുണ്ടെന്ന് അവരൊന്ന് അറിയട്ടെ. അന്നേരം എല്ലാം നമ്മുടെ lechu ഓർമ്മിപ്പിക്കുന്നുണ്ട്, വിൻസെന്റ് തോമസ് എന്ന് പറയുന്ന ആ വള്ളി എടുത്ത് തലയിൽ വെക്കണ്ടെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മെർലിൻ ഒറ്റയ്ക്ക് സ്കൂട്ടിയിൽ തിരിച്ചു വരുന്നുണ്ട്. അപ്പം keshuവും paruവും lechuവും എല്ലാവരും അവിടെ നോക്കിയിരിക്കുന്നു. അവർ വരുന്നത് നോക്കി മെർലിൻ വെപ്രാളം പിടിച്ച് സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങി ഹെൽമെറ്റൊക്കെ ഊരിയിട്ട് ഓടി വന്ന് ലച്ചുവിനോട് ചോദിക്കുന്നു, സിദ്ധുവളി എന്തി, നിന്നോടല്ലേ വന്നത്, അപ്പം ഇവിടെ വന്നില്ലേ? ഇല്ല. മെർലിൻ പറയുന്നത് കേട്ടിട്ട് കിളി പോയി ശങ്കരപ്പൂപ്പനും keshuവും നോക്കി നിൽക്കുന്നുണ്ട്. അപ്പം ആദ്യം പ്രേക്ഷകരെല്ലാവരും വിചാരിക്കും നമ്മുടെ സിദ്ധുവിനെ മെർലിൻ്റെ അച്ഛൻ അവിടെ തടഞ്ഞു നിർത്തി പഞ്ഞിക്കിടുമായിരിക്കുമെന്ന്. മിക്കവാറും ആയിരിക്കില്ല. ആര് പറഞ്ഞാലും കേൾക്കാത്ത മെർലിൻ്റെ അച്ഛനെ മിക്കവാറും മെരുക്കിയെടുക്കുന്നത് നമ്മുടെ sidhu ആയിരിക്കും. അതോടെ പാറമട വീട്ടിലെ സിദ്ധുവിൻ്റെ ആ ഒരു അറ്റൻഷൻ കൂടുമെന്ന് തന്നെ പറയാം. കാത്തിരിക്കാൻ എന്താകുമെന്ന്.